എന്താണ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം? അത് ബേസിക്കലി നമ്മൾ നമ്മളെ തന്നെ അറിയുക എന്നാണ് ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആത്മവിശ്വാസം കൂട്ടാം? നമ്മളെ ആത്മവിശ്വാസം നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പുകളുടെ മുന്നിൽ അല്ലെങ്കിൽ കൂടെ ഉള്ളവരുടെ മുന്നിൽ നമ്മളൊന്ന് മുന്നിട്ട് നിൽക്കുക, അങ്ങനല്ല ആത്മവിശ്വാസം. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മളിലുള്ള വിശ്വാസം, നമുക്കെന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള കഴിവ്, അതൊക്കെയാണ് ആത്മവിശ്വാസം. നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കാൻ നമുക്ക് പ്രത്യേക സ്കില്ല്, അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്, ഒരു സ്മാർട്ട് ഫോണുണ്ട്. അതിനകത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഏജ്ഡായിട്ടുള്ള ആൾ നമ്മുടെ ഒരു ഒരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് പറയുക. അതല്ല നമുക്ക് ആ ആൾക്ക് എസ് എൽ സി റിസൾട്ട് അറിയണം. അത് നമുക്ക് വളരെ പെട്ടെന്ന് സ്മാർട്ട് ഫോണിനകത്ത് ലോഗിൻ ചെയ്തിട്ട് എസ് എൽ സി റിസൾട്ടിൻ്റെ വെബ്സൈറ്റ് ലോഗിൻ ചെയ്തിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും. അത് നമ്മുടെ ഒരു ആത്മവിശ്വാസമാണ്, അത് നമ്മുടെ സ്കില്ലാണ്. നമ്മുടെ കയ്യിൽ ആ ഫോണുണ്ട്, നമ്മുടെ സ്മാർട്ട് ഫോണുണ്ട്. അപ്പം അത് നോക്കാനുള്ള ഒരു സ്കില്ല് നമുക്കുണ്ട്. അത് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ആ ചെയ്യാം, ആ നോക്കാം, ആ ഒരു വാക്കാണ് ആത്മവിശ്വാസം. എന്ന് വെച്ചാൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു ഫിസിക്കൽ, പിന്നെ നമുക്ക് നല്ലൊരു ഫിസിക്കൽ സ്കില്ലുണ്ട്, ഓടാനുള്ള സ്കില്ലുണ്ട്, നല്ല പെട്ടെന്ന് ഓടാനുള്ള സ്കില്ലുണ്ട്. വേറെ ഒരാൾ നമ്മളെ ചലഞ്ച് ചെയ്യുക, അത്ര മിനിറ്റ് അത്ര ദൂരം ഓടാം, രണ്ട് പേർക്കൂടെ ഓടാം, അതാരാ ജയിക്കുന്നതെന്ന് നോക്കാം. അത് നമുക്ക് ആത്മവിശ്വാസമാണ്. ഞാൻ നല്ല സ്പീഡിന് ഓടുകയെന്ന് വെച്ചാൽ ആ യെസ് ഞാൻ ഓടാം, ശരി റെഡി, ആ പറയുന്നതൊരു ആത്മവിശ്വാസമാണ്. ആ സ്കില്ലിന് അതിനകത്ത് നമുക്ക് സ്കില്ലുണ്ട്, ആ സ്കില്ല് അതിനകത്ത് നമുക്ക് ചെയ്യാനുള്ള സ്കില്ലുണ്ട്. അതേപോലെ നമുക്ക് പബ്ലിക് സ്പീക്കിങ്ങിനുള്ള സ്കില്ല്, ചിലർക്ക് പബ്ലിക് സ്പീക്കിങ്ങിനുള്ള സ്കില്ലായിരിക്കും. സ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ആ പബ്ലിക് സ്പീക്കിങ്ങിനുള്ള സ്കില്ല് നമ്മൾ കുറച്ച് കുറച്ച് ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. നമ്മൾ ചിലപ്പോൾ ക്ലാസ്സിൽ വെച്ച് ക്ലാസ് ടീച്ചർ വന്നിട്ട് ബോർഡിലൊന്ന് എഴുതുക, അല്ലെങ്കിൽ ഇതൊന്ന് പറയുക. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പല രീതിയിൽ നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ നമ്മുടെ നമ്മുടെ സ്കില്ലാണ് നമ്മുടെ ഒരു ആത്മവിശ്വാസം. ഈ അതുപോലെ ഓരോ സ്കില്ലും നമ്മളൊരു ഒരു കാർ ഡ്രൈവ് ചെയ്യുന്നു, കാർ ഡ്രൈവ് ചെയ്യാൻ നല്ല ഒരുപാട് ഡ്രൈവിങ് പഠിച്ച് ലൈസൻസൊക്കെ എടുത്ത് ഒരുപാട് വണ്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു സ്കില്ലാണ്, നമ്മുടെ റോഡിലിറക്കി ഓടിച്ചുകൊണ്ടുള്ള ഒരു കോൺഫിഡൻസ് അതൊക്കെ അത്രയും ആ വണ്ടി നമുക്ക് ഓടിക്കാം, അങ്ങനെയുള്ള സ്കില്ല്. ആ ആ അല്ലെങ്കിൽ നമുക്ക് ഒരു ടാസ്ക് ചെയ്യാൻ നമ്മളെ ഒരാളെ ഏൽപ്പിക്കും. ഒരു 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 പ്രൊഫഷണൽ ഒരു അല്ലെങ്കിൽ ഒരു എൻജിനീയർ ഒരു എൻജിനീയർ ഒരു ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒരു ഗ്രാഫിക് ഡിസൈൻ ചെയ്ത് തരാൻ പറയുമ്പോൾ നമ്മൾ അതിനകത്ത് ആ ഒരു സ്കില്ല് നമുക്ക് ഉണ്ട്. അത് നമ്മുടെ ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് നല്ല നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് യെസ് പറയാം. അതേപോലെ നമ്മൾ ഒരു interview attend ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത്, അത് നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇൻട്രൊഡ്യൂസ് your self എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് പറയാൻ നമുക്ക് കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റുന്നത് നമുക്ക് ആ കാര്യങ്ങൾ അറിയാം. നമ്മുടെ വീട്ടിലാരൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെ സ്കില്ലുണ്ട്, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു interview attend ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് നമുക്ക് പഠിച്ച് നമ്മളതിനകത്ത് എക്സ്പെർട്ടാവുക. ഏതെന്തോ സംസാരിക്കാമെന്ന് വെച്ചാൽ എക്സ്പെർട്ടാവുക. അതാണ് നമ്മുടെ ഒരു കോൺഫിഡൻസ്. നമ്മളെവിടെ ചെന്നാലും അല്ലെങ്കിൽ നമുക്ക് നാല് പേരോട് സംസാരിക്കാനുള്ളൊരു കഴിവുണ്ട്, മാർക്കറ്റിംഗ് കഴിവുണ്ട്. അത് നമ്മുടെ സ്കില്ലാണ്. അത് നമുക്ക് അങ്ങനെ ഒരു സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം ചോദിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസമുണ്ട്. നമുക്ക് അതിനാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. എന്ത് സ്കില്ലും നമ്മൾ നമ്മൾ ഒരുപാട് സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം തനിയെ കൂടും. അതേസമയം ഈ കരാട്ടെ ഒക്കെ പഠിക്കുന്നവർക്കും അവരെ ശ്രദ്ധ അവരെ കരാട്ടെ കളരിയൊക്കെ പഠിക്കുന്ന മുഖത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ആത്മവിശ്വാസം, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുടെ ചെല്ലുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഒരു എന്തോ ഒരു പിന്നെ ബ്ലാക്ക് ബെൽറ്റൊക്കെ കിട്ടിയവരെ കാണുമ്പോൾ അറിയാം അവർക്കൊരു എന്ന് വിചാരിച്ച് ബ്ലാക്ക് ബെൽറ്റ് വാങ്ങാൻ പോവുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്കില്ല്, നമുക്ക് public speaking skill, soft skill, അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയും ഈ ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.